നോക്കട്ടെ.
അഞ്ചു കേട്ടോ.
എന്തിന്?
കുഞ്ഞിതോതി.
കുഞ്ഞിതുള്ളൂ.
പഴയ മതി, അഞ്ചു മതിയാ.
ഏ? അങ്ങനെയൊന്നും പേടിക്കണ്ടെന്നേ. എന്നിട്ട് വേണ്ടേ?
എന്റെ എന്തേ?
ഉം?
ആർക്കെങ്കിലും തോന്നുന്നുള്ളി
ഉം? ഉം?
എനിക്കാണോ മമ്മിക്കാണോ?
എനിക്കാണ് മമ്മിക്കാണ്.
മുത്തനെ.
ചുറ്റി ചുറ്റി പിടിച്ചാടാ കുഞ്ഞാ.
എനിക്കാണോ മമ്മിക്കാണോ?
ഞാൻ ഇടിക്കാൻ പോണ പോലെ കൈ പിടിച്ചേ, ഇടിക്കാൻ പോണ പോലെ. ആ, അങ്ങനെ തന്നെ.
ഞാനിപ്പോ കരാട്ട കൊടുത്തിട്ടുണ്ട്.
ആണോ?
അമ്മേ, ഇപ്പൊ മിക്കത് ഇതൊക്കെ ഇതൊരു ഇടി കിട്ടും.
ചോ ഏ, ഇതൊരു ഗുഡ് ബോയാ അല്ലേ?
ഓ അയ്യോ.
ചുറ്റി പിടിച്ചോട്ടാ, കൈ അയക്കരുത് കേട്ടാ.
കേറ്റിയപ്പോഴാ ആശ്വാസമായത്.
കൊച്ചു ആശ്വാസമായോ?
എന്നിട്ട് എടുക്കണേ.
വരണ്ടത് സൂര വരണ്ടേ?
സോര. ബ്ലഡാ ബ്ലഡാ ബ്ലഡല്ലേ?
സൂര.
അയ്യോ, എന്തൊരു ബ്ലഡാ.
ആ, വരണോക്കി വരണോക്കി വരണോക്കി.
കുറച്ച് കൊറേ എടുത്തൂടെ? കൊറേ എടുത്തൂടെ ബ്ലഡ്?
കൊറേ നടക്കല്ലേ, എനിക്ക് ആവശ്യത്തിനുള്ള ഞാൻ എടുക്കും എന്തായാലും.
അഞ്ചോടിയാ. ആ, കൊറേ എടുത്തില്ലേ?
നല്ല മോളാണല്ലോ.
അച്ചോ, ആളെ ഞങ്ങ ഇപ്പൊന്നും കാണുന്നത് നല്ല അല്ലേ?
അയ്യോ,
ഏ അല്ലേ?
എന്റെ ഞങ്ങളാണെങ്കിൽ അത്ര ചവിട്ടി കുത്തും കഴിഞ്ഞതാണ്.
കൊച്ചു ഗുഡ് ഗേൾ അല്ലേ? അയ്യോ എന്നെ കുത്തിയ ഞാൻ കരയില്ല, അയ്യോ എന്നെ കുത്തിയ കരയില്ല എന്ന് പറയുന്ന കുട്ടിയല്ലേ? ഏ
ഫ്രണ്ട്സിനോട് ഞാൻ കുത്തി കാര്യം
കരയും. അവിടെ എനിക്ക് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു തരാം.
അതന്നെ. ഇതെന്തിട്ട്? ഇതെന്തിട്ടാ ഇത്?
ഏ അതോ?
ആ,
അതൊക്കെ വേണം.
ബ്ലഡ് കളയണ്ട.
ആ.
ബ്ലഡ് ബ്ലഡ് ഇടണ്ടോ?
ഏ ആ,
ഓ,
ഇപ്പം ചെറിയ
സ്റ്റിക്കറൊക്കെ ഒട്ടിക്കണ്ടേ? ഏ കാണിച്ചേ കാണിച്ചേ, കൈ കാണിച്ചേ.
അങ്ങനെ വേണ്ട.
U K G.
Blood.
ഗുഡ് ഗേളാട്ടാ,
വേറെ സ്റ്റിക്കർ.
ഗുഡ് ഗേളാട്ടാ. ഒന്ന് പേര് പറഞ്ഞേ നീ.
ആൻലിൻ.
ആൻലിൻ ഡിസിൽവ.
ആലിൻ ഡിസിൽവ.
നാല് വയസ്സ്.
നാ നാലര വയസ്സ് കഴിഞ്ഞ് അടുത്ത മാസം അഞ്ചാവും.